നമസ്കാരം. കേരളത്തിൻ്റെ GST വരുമാനത്തിലുണ്ടാകുന്ന ചോർച്ച വർഷങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഈ ചോർച്ചയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാനമായ നീക്കമാണ് ഇന്ന് GST വകുപ്പ് നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം 101 കേന്ദ്രങ്ങളിൽ GST വകുപ്പിൻ്റെ റെയ്ഡ് നടക്കുകയാണ്. ഇന്ന് പുലർച്ചെ 5 മണി മുതലാണ് ഈ റെയ്ഡ് ആരംഭിച്ചത്. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. 101 കേന്ദ്രങ്ങളിൽ ഒരേ സമയം ഏതാണ്ട് 350ഓളം ഉദ്യോഗസ്ഥരാണ് ഈ റെയ്ഡിൽ പങ്കെടുക്കുന്നത്. ഈ റെയ്ഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത സ്റ്റീൽ കമ്പനികളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലാണ് റെയ്ഡ് നടക്കുന്നത്. കേരളത്തിലെ സ്റ്റീൽ വ്യാപാരവുമായി ബന്ധപ്പെട്ട് ഇതിനു മുന്നേയും GST തട്ടിപ്പിൻ്റെ കഥകൾ പുറത്തു വന്നിട്ടുള്ളതാണ്. പ്രധാനമായും ആക്രി വ്യാപാര രംഗത്താണ് ഈ ഒരു വലിയ തട്ടിപ്പ് നടക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് ഈ രംഗത്ത് നടക്കുന്നുണ്ട്. 1000 കോടി രൂപയിലേറെ തട്ടിച്ചു എന്ന കേസിലാണ് ഇപ്പോൾ തെളിവുകൾ തേടിയുള്ള റെയ്ഡ് നടക്കുന്നത്. റെയ്ഡ് ഏതാണ്ട് ഉച്ചയോടടുക്കുമ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് പാലക്കാട് ജില്ലയിൽ നിന്ന് മാത്രം ഏതാണ്ട് 700 കോടിയോളം രൂപയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തി എന്നാണ് ലഭിക്കുന്ന വിവരം. വിശദമായ വിവരങ്ങൾ തീർച്ചയായും GST വകുപ്പ് ഇന്ന് വൈകുന്നേരത്തോടുകൂടി നൽകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും പാലക്കാട്, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഉള്ള 101ഓളം കേന്ദ്രങ്ങൾ ഏതാണ്ട് ആക്രി ഗോഡൌണുകളിലും മറ്റുമാണ് ഇത്തരത്തിലുള്ള റെയ്ഡുകൾ നടക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഇപ്പോൾ തന്നെ GST വകുപ്പിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത. കേരളത്തിൽ സ്റ്റീൽ വ്യാപാരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇരുമ്പുരുക്ക് വ്യാപാര മേഖലയിൽ ഇത്തരത്തിലുള്ള GST തട്ടിപ്പുകളുടെ കഥ ഇതിനു മുന്നേയും പുറത്തു വന്നിട്ടുള്ളതാണ്. 2022-ലാണ് കൈരളി സ്റ്റീൽസിൻ്റെ മേധാവി എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ഹുമയൂൺ കല്ലിയത്ത് എന്ന ബിസിനസ്സുകാരനെ അറസ്റ്റ് ചെയ്യുന്നത്. അയാൾ ഏതാണ്ട് 50 കോടിയോളം വരുന്ന നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് അന്ന് GST വകുപ്പ് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ഈ രംഗത്ത് നടക്കുന്ന നികുതി വെട്ടിപ്പുകളുടെയൊക്കെ തലവനാണ് ഇയാളെന്നും അന്ന് പറഞ്ഞിരുന്നതാണ്. പിന്നീടുള്ള അന്വേഷണത്തിലാണ് ഈ സ്റ്റീൽ വ്യാപാര രംഗത്തെ നികുതി വെട്ടിപ്പിൻ്റെ കഥകൾ പുറത്തു വരുന്നത്. ഹുമയൂൺ കല്ലിയത്തുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണം ആയിരക്കണക്കിന് കോടി രൂപയുടെ നികുതി വെട്ടിപ്പിലേക്കാണ് GST വകുപ്പിനെ എത്തിച്ചിട്ടുള്ളത്. ഏതാണ്ട് 2023 മാർച്ചിൽ ഇതുപോലെ തന്നെ ഒരു നടപടി GST വകുപ്പ് എടുത്തിട്ടുള്ളതാണ്. അന്ന് ക്രമക്കേടുകൾ കണ്ടെത്തിയ കമ്പനിയിൽ നിന്നും ഏതാണ്ട് 12,850ഓളം കിലോഗ്രാം സ്റ്റീല് കമ്പനി GST വകുപ്പ് അധികൃതർ പിടിച്ചെടുത്തിരുന്നു. അതിനുശേഷം അവ ലേലം ചെയ്ത് വിറ്റതും എല്ലാം വാർത്തയായിരുന്നു. എന്തായാലും ഈ ഇൻപുട്ട് ടാക്സുമായി ബന്ധപ്പെട്ട് കൃത്രിമമായ രേഖകൾ ചമച്ചുകൊണ്ട് ഷെൽ കമ്പനികൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ രംഗത്ത് തട്ടിപ്പ് നടക്കുന്നത്. ഹുമയൂൺ കല്ലിയത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ വലിയ ഉദാഹരണമാണ്. മറ്റു സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നതായി ഈ ഏറ്റവും ഒടുവിലായി ഹരിയാനയിൽ ഇത്തരത്തിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ വളരെയധികം ബാധിക്കുന്ന ഒരു നികുതി വെട്ടിപ്പാണ്. ഇതിനോടകം തന്നെ വരുമാനവും ചെലവും തമ്മിൽ വലിയ അന്തരമുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ് കേരള സമ്പദ് വ്യവസ്ഥ. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുക കൂടിയാണ് കേരളം. അതുകൊണ്ട് നികുതി കാര്യക്ഷമമായി പിരിച്ചെടുക്കണം, ഈ രംഗത്തെ ചോർച്ച ഒഴിവാക്കണം എന്നെല്ലാം വിദഗ്ധർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്, ശുപാർശകൾ നൽകുന്നുണ്ട്. പക്ഷേ അതിലൊന്നും കാര്യക്ഷമമായ നടപടി ഉണ്ടായി കാണുന്നില്ല. 2022-ലാണ് ഹുമയൂൺ കല്ലിയത്ത് പിടിയിലാകുന്നത്. അന്ന് വലിയ രീതിയിലുള്ള സമാനമായ തട്ടിപ്പുകൾ കണ്ടെത്തിയിട്ടും ഇപ്പോഴും ഈ നികുതി വെട്ടിപ്പ് തുടരുന്നു എന്നുള്ളത് സംസ്ഥാന GST വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത് തട്ടിപ്പുകാരിൽ ചിലർ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്ന വസ്തുതയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വൈകുന്നേരത്തോടുകൂടി ഇതിൻ്റെ വിശദാംശങ്ങൾ ലഭിക്കും എന്നാണ് GST വകുപ്പ് നൽകുന്ന സൂചന. Web desk Tatwamayi News.